അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അന ഹബീബുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ഖലീലുമാണ്. ഹബീബിനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം സ്ഥാനമുള്ളത്. അള്ളാഹുവിൻ്റെ ഉറ്റ സുഹൃത്ത്. അങ്ങനെ 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരെയാണ് അള്ളാഹു തആല അവൻ്റെ ദീനെ പ്രബോധനത്തിലേക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. അതിൽ അവസാനത്തെ നബിയാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ലോകത്തിലുള്ള മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ലോകത്തിന് മുഴുവൻ കാരുണ്യമായിട്ടാണ് അല്ലാഹു തആല ഈ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. മൂസാ നബി അലൈഹി സ്വലാം വരെ ആഗ്രഹിച്ചിട്ടുള്ളത് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മെമ്പറാവാനാണ്. പ്രവാചകന്മാരുടെ പ്രവാചകന്മാർ വരെ മൂസാ നബി അലൈഹി ഇസ്ലാം വരെ ആഗ്രഹിച്ചിട്ടുള്ളത് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഉമ്മത്തിയിൽപ്പെട്ട ഒരു മെമ്പറാകാൻ വേണ്ടിയാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മൊത്തവും കാരുണ്യമാണ്. അവിടുത്തെ നാം കൂടുതൽ മഹബത്ത് വെക്കുക, സ്നേഹിക്കുക. അങ്ങനെ പ്രവാചകന്മാർ കൊണ്ടുവന്നതായ ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതായ ആദർശം. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതായ കാര്യങ്ങളെ നാം പിൻപറ്റുകയും അവിടുന്ന് നിരോധിച്ച കാര്യങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്നിലേക്ക് കൂടുതൽ അടുത്തവർ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ്. അതുകൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അള്ളാഹു തആല ചൊല്ലുന്നതാണ്. അതങ്ങനെ 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയാൽ 100 സലാത്ത് ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം കിട്ടുന്ന സമയം മുഴുവൻ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിന് തഖ്വയുള്ള ഒരു അടിമയായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.